മച്ചന്മാരെ, മുട്ടൻ വരാലുകളുടെയും ചെറുമീനുകളുടെയും വാഹകളുടെയും വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് ഇന്ന് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. തോടുകളും ചെറിയ ചാലുകളും കുഴികളുമാണ് ഈ പറമ്പുകളൊക്കെ നിറയെ. ഇവിടെ അടുത്തൂടി തന്നെ വലിയൊരു പുഴ ഒഴുകുന്നുണ്ട്. വെള്ളം പൊങ്ങുന്ന സമയത്ത് ആ പുഴയിൽ നിന്നുള്ള വെള്ളമാണ് ഈ കുഴികളിലും ചാലുകളിലൊക്കെ എത്തുന്നത്. അങ്ങനെ കയറി വരുന്ന വെള്ളത്തോടൊപ്പം തന്നെ മുട്ടൻ മീനുകൾ ഇവിടെ എത്തും. പിന്നെ വെള്ളം താഴ്ന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറുമീനും വരാലുകൾക്കൊന്നും തിരിച്ചാ പുഴയിലേക്ക് പോകാനായിട്ട് കഴിയില്ല, അവരുടെ പെട്ടുപോകും. ഇവിടെയുള്ള കൊമ്പന്മാരെ നേരിടാനായിട്ട് മാരക പ്രകടശേഷിയുള്ള ഫ്രോഗുകളാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇന്നിവിടെ ഇറക്കിയിരിക്കുന്നത്. ഇതില് സ്പിന്നർ ഉള്ളതും സ്പിന്നർ ഇല്ലാത്തതുമായിട്ടുള്ള ഫ്രോഗുകളുണ്ട്. ഇവിടെ ഇപ്പോ സ്പിന്നറുള്ള ഫ്രോഗുകൾക്കാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട്. വാഹയും വരാലും ചെറുമീനൊക്കെ അതിൽ പറന്നടിക്കും. ഈ സ്പിന്നറുകൾ നമ്മൾ റിട്രീവ് ചെയ്യുമ്പോൾ വെള്ളത്തില് നല്ലൊരു ചലനവും വൈബ്രേഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെയാണ് അത്തരം ഫ്രോഗുകൾക്ക് റിസൾട്ട് കൂടുതലുള്ളത്. നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന മീനുകൾ വെള്ളത്തിലുണ്ടോ എന്ന് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ ചെറുമീനും വരാലിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അവര് ഓരോ 15 മിനിറ്റ് കൂടുമ്പോഴും വെള്ളത്തിന്റെ മുകളിൽ വന്ന് ഏറെടുക്കും. ഇങ്ങനെ ഒരു സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് നേരം ഒന്നും മിണ്ടാതിരിക്കുകയാണെങ്കിൽ അവർ വന്ന് ഏറെടുത്ത് പോകുന്നത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണാനായിട്ട് പറ്റും. ഓപ്പൺ വാട്ടറിലൂടെ അധിക സമയമൊന്നും മറ്റു മീനുകളെ പോലെ കറങ്ങി നടക്കാൻ ഇഷ്ടപ്പെടാത്ത മീനുകളാണ് ഈ ചെറുമീനും വരാലും വാഹയൊക്കെ. ഇരയ്ക്ക് വേണ്ടി എവിടെയെങ്കിലും പതിയിരിക്കാനാണ് അവർക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഏറെടുത്ത് പോകുന്നതിന്റെ സമീപത്ത് തന്നെ അവന്മാരുണ്ടാവും. ചില സമയങ്ങളിൽ മീൻ നിൽക്കുന്ന സ്പോട്ടിലേക്ക് ഒന്നോ രണ്ടോ ഏറിന്റെ ആവശ്യമേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ അവൻ കയറി അടിച്ചിരിക്കും. ചില സമയങ്ങളിൽ അവൻ ഫുഡൊക്കെ അടിച്ച് വയറൊക്കെ വീർപ്പിച്ചിരിക്കുകയായിരിക്കും. ആ സമയത്ത് രണ്ടോ മൂന്നോ ഏറിലൊന്നും അടിച്ചെന്ന് വരില്ല. കുറെ പ്രാവശ്യം എറിഞ്ഞാലേ അവനൊന്ന് ചാർജായി വന്ന് അടിക്കത്തുള്ളൂ. അപ്പോഴൊക്കെ പക്കാ പ്രഡേറ്റർ മീനുകളായതുകൊണ്ട് തന്നെ തന്റെ മുകളിലൂടെയുള്ള തവളയുടെ ചാട്ടം അധിക സമയമൊന്നും കണ്ടു നിൽക്കാൻ ഈ ചെറുമീൻ വരാലൊന്നും കഴിയില്ല. അവരെന്തായാലും വന്ന് അടിക്കാതിരിക്കില്ല. ചെറുമീനെ വരാലിനെയൊക്കെ ഇതുപോലെ സ്ഥിരമായിട്ട് തന്നെ ഫ്രോഗ് ഉപയോഗിച്ച് പിടിക്കുന്നവർക്കറിയാം ഹുക്കപ്പിന്റെ ടൈമിങ്ങിലാണ് ഈ ഫിഷിംഗ് മെത്തേഡിന്റെ വിജയിക്കുന്നത്. കറക്റ്റ് സമയത്ത് തന്നെ ഹുക്കപ്പ് കൊടുത്തോളണം. മീനടിച്ച് ഒരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് വേണം ഹുക്കപ്പ് കൊടുക്കാനായിട്ട്. പിന്നെ ഈ ഫ്രോഗുകൾ വരുന്ന ഹുക്കുകളെല്ലാം നല്ല എക്സ്ട്രാ ഷാർപ്പാണ്. മീന്റെ വായുമായിട്ട് ചെറിയൊരു കോണ്ടാക്ട് വന്നാൽ മതി, അപ്പൊ തന്നെ തുളഞ്ഞേറി ലോക്കായിക്കോളും. നിജാമേട്ടൻ ഈ കുഴിയിൽ നിന്നൊരു ചെറുമീനെയോ വരാലിനെയോ പൊക്കുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അതിനധികം താമസമൊന്നും വേണ്ടി വന്നില്ല. ഒരു തകർപ്പൻ വരാലോട്ടിനാണ് അടിച്ചു കയറിയിരിക്കുന്നത്. ചില സമയങ്ങളിൽ ചെറുമീനേക്കാളും അഗ്രസീവാണ് നാടൻ വരാലുകള്. ഫ്രോഗിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവര് വെറുതെ ഇരിക്കത്തില്ല. കരയെ പിടിച്ചിട്ടാലും അങ്ങനെ പെട്ടെന്നൊന്നും ഇവർ ചാവത്തുമില്ല. അത് മാത്രമല്ല, ഈ നാടൻ വരാലുകൾക്ക് മെഡിസിനൽ വാല്യൂസ് ഒക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ ചൂണ്ടപ്പുലികളുടെ ആക്രമണം നേരെ തോട്ടിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ലക്ഷ്യം ചെറുമീനാണ്. ഈ തോട്ടില് നിറയെ പായലുകളുണ്ട്. ഇവിടെയുള്ള ചെറുമീനെല്ലാം ആ പായലുകളുടെ അടിയിലാണ് ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത്. നമ്മൾ അതിന്റെ സമീപത്തായിട്ട് എറിഞ്ഞുകൊണ്ടിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്മാർ ആ പായലിന്റെ അടിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഫ്രോഗിനെ സ്ട്രൈക്ക് ചെയ്യും. ഈ ചെറുമീനുകൾ പല രീതിയിലാണ് നമ്മുടെ ഫ്രോഗിനെ വന്ന് സ്ട്രൈക്ക് ചെയ്യുക. ചില ചെറുമീനുകൾ വെള്ളം അടിച്ച് തെറിപ്പിച്ചു വന്ന് നമ്മുടെ ഫ്രോഗിനെ എടുത്തോണ്ട് പോകും. ചില ചെറുമീനുകൾ അധികം വെള്ളം അടിച്ച് തെറിപ്പിക്കുന്നൊന്നുമില്ല. കൂടുതൽ സമയത്തും ചെറിയ ചെറുമീനുകളാണ് വെള്ളം അടിച്ച് തെറിപ്പിക്കുക. അടി കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മുട്ടൻ ചെറുമീനാണെന്ന്. എന്തായാലും നമുക്കടി പൊട്ടാനായിട്ട് അധികം താമസമൊന്നും വേണ്ടി വന്നില്ല. ഒരു ഇടിവെട്ട് ചെറുമീൻ തന്നെയാണ് നമുക്ക് അടിച്ച് കയറിയിരിക്കുന്നത്.